മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒരു പ്രൊഡക്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ നമ്പർ ഓഫ് പ്രൊഡക്ട്സ് എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. മോണിറ്ററിങ് കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ലോങ് ടൈം എന്നുള്ള പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കണേക്കാളും മുന്നേ അത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കണം. ഒരു ലാർജ് ക്യാപ് ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തിന് ലാർജ് ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര പോർഷൻ ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര പോർഷൻ ഡെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര പോർഷൻ ഇനി വേറെ ഏതെങ്കിലും കാറ്റഗറി ഓഫ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇത് കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് അറിഞ്ഞിരിക്കണം. ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണ ഇൻസ്ട്രുമെൻറ്റുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകാൻ. ഇത് നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവേത് സ്വന്തമായിട്ട് ചെയ്യല്ലേ, ഏതെങ്കിലും ഒരു അഡ്വൈസറുടെ സഹായത്തോടെ മാത്രം ചെയ്യ്. അല്ലാണ്ട് വാല്യൂ റിസർച്ചിൽ പോയി മണി കൺട്രോളിൽ പോയിട്ട് സ്റ്റാർ റേറ്റിംഗ് അഞ്ചെണ്ണം സ്റ്റാറാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്നത്തെ കാര്യത്തിൽ ടോപ്പാണ്, പക്ഷേ അത് നാളേക്ക് അത് ടോപ്പ് റേറ്റഡ് ആവണമെന്ന് ഇല്ല. ഇനി അതേമാതിരി തന്നെ എല്ലാ സച്ചിൻ ടെണ്ടുൽക്കറിനെയും കൊണ്ടൊരു പതിനൊന്ന് പേരെ കൊണ്ടിട്ട് ഒരു ക്രിക്കറ്റ് ടീം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് സ്റ്റെബിലിറ്റി വരാനായിട്ട് നമുക്ക് ഡെറ്റിൻ്റെ ആവശ്യമുണ്ട്, ഗ്രോത്ത് വരാനായിട്ട് ഇക്വിറ്റിയുടെ ആവശ്യമുണ്ട്, ഇനി അതല്ല ഡൈവേഴ്സിഫിക്കേഷൻ ആണെങ്കിൽ ഗോൾഡിൻ്റെ ആവശ്യമുണ്ട്. ഇത് കൃത്യമായിട്ട് ആ ഒരു ക്ലാരിറ്റിയോടെ മനസ്സിലാക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏതിലാണോ ഇൻവെസ്റ്റ് ചെയ്യണത്, ഓരോ സ്കീമുകൾ വാങ്ങുമ്പോഴും ഓരോ സ്റ്റോക്കുകൾ വാങ്ങുമ്പോഴും ഓരോ യൂലി പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അത് എന്താണ് ആ പ്രൊഡക്റ്റെന്നും ആ പ്രൊഡക്റ്റിൽ ഏത് ഏതിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആ കാശ് വൃത്തിയായിട്ട് നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ വെച്ചോ എഫ് ഡിയിൽ വെച്ചോ, മച്ച് ബെറ്റർ. അഞ്ച് ശതമാനം അല്ലെങ്കിൽ അഞ്ചര ശതമാനം റിട്ടേൺ കിട്ടും.